പൂർണ്ണത്രയീശന്റെ പടിഞ്ഞാറെ ഗോപുര നടയിലൂടെയാണ് ആനപ്പറമ്പിൽ നിന്നും ഗജവീരന്മാർ ക്ഷേത്രമതിൽക്കകത്തേക്ക് പ്രവേശിക്കുന്നത്. മിക്ക ആനകളും സുഗമമായി കടന്നു പോരുമെങ്കിലും വയറും വണ്ണവുമുള്ള ആനകൾക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇവൻ അങ്ങനെയാണ് കയറുന്നത്. കാണുമ്പോൾ പണ്ടിവയറാണെങ്കിലും പെട്ടിവയറിന്റെ രൂപം ഇവനെ ഗോപുരത്തിലൂടെ വരുമ്പോൾ മന്ദഗതിയിലാക്കും. പിടിച്ചു വലിക്കല്ല എന്റെ പാപ്പാനെ, ഞാൻ എന്റെ വയറൊന്ന് ഊരിയെടുക്കട്ടെ. ഹാവൂ, രക്ഷപ്പെട്ടു. അതിന്റെ ആശ്വാസത്തിൽ ഒന്ന് നെടുവീർപ്പിട്ട് അവന്റെ വലിയ ചെവി വീശിയടിച്ച് അവൻ അവന്റെ ആരാധകർക്കായി തലയെടുപ്പോടെ നിന്നു. ഇവൻ കുന്നത്തൂർ രാമു. വരും കാലങ്ങളിൽ പൂരപ്പറമ്പുകളെ ത്രസിപ്പിക്കാൻ പോന്ന ശാന്തനും സൗമ്യനും സുന്ദരനുമായ ഗജരാജൻ. അവന്റെ വലിയ ചെവിയും വീണെടുത്ത വിരിഞ്ഞ കൊമ്പുകളും ചന്ദനത്തിന്റെ നിറമുള്ള മദഗിരിയും ഒത്ത ശരീരവും തലയെടുപ്പും അതുമാത്രം മതിയല്ലോ അവനെ പൂരപ്പറമ്പുകളിൽ ആരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ. ഇവൻ കുന്നത്തൂർ രാമു.